അയ്യപ്പനായരെ, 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 ഇവിടെ ഇല്ലേ? അയ്യപ്പനായരെ, എന്താ രാഘവൻ നായരെ?
പെരേര എന്ന് പറഞ്ഞാ അവനെ എന്റെ മുമ്പിൽ കിട്ടിക്കാനാ. അവന്റെ തീട്ട വയറ് ഞാൻ കുത്തിപ്പൊട്ടിച്ചു കളയും. ഉറപ്പായിട്ട് ഞാൻ കുത്തിപ്പൊട്ടിച്ചു കളയും.
എന്റെ ജീവിതം പട്ടിണക്കി.
അതെ, ആ ആറട്ടനും പെരേര.
എന്തോ ഞാൻ എന്താ പറഞ്ഞു?
അതിന് തന്നാരും വിളിച്ചില്ല.
വിളിച്ചു തന്നെയല്ലേ താ കേൾക്കണത്? എങ്ങനെയാ ആവശ്യത്തെ കാര്യങ്ങൾ ഇടപെടുത്ത?
ഞാൻ ഇടി ഇടിക്കും, മർമ്മം നോക്കി ഇടിക്കും. അവൻ ഇനി വല്ല വനിതയില് വല്ല കഴപ്പ് കാണിച്ച
ഇടയ്ക്ക് കിട്ടണത് നല്ലതാ പഠിക്കാനേ, പഠിക്കാൻ.
അന്യായ പെരേര സൂപ്പർ സ്റ്റാർ ആയാലും അവനെ മർമ്മക്കത്തിൽ നല്ല ഇടി ഇടിച്ച അവന്റെ കഴപ്പ്.
അഭ്യാസം എടുത്തോണ്ടല്ല.
അല്ല, ഒരബദ്ധം പറ്റിയതാ.
കളിക്കല്ലേ.
ഏ?
മൂന്ന് ബോഡി ഗാർഡ്സ് ഉള്ള.
അപ്പൊ അവനെ ഇടിക്കും.
അട്ടായനൊക്കെ?
അട്ടായ ഏത് പൈനാപ്പിൾ ആണെങ്കിലും.
ഞാൻ ചിരിച്ചു പോയനെ.
ഒരടിവരട്ട് ഒറ്റ ഇടി ഇടിച്ച ഏറ്റം മതി. ആ മൂന്ന് പേര് തീട്ടങ്ങളാ. പൊട്ടങ്ങ.
എന്നാ ഞങ്ങൾ അങ്ങ് ഇറങ്ങട്ടെ. ആയിക്കോട്ടെ, സന്തോഷായി.